وهذه دولة الأشباح قد حضرت، فامدد يمينك كي تحظى بها شفتي.
തോപ്പുവയൽ ഹുബ്ബുർ റസൂൽ യുവജനവേദിയുടെ ആഭിമുഖ്യത്തിൽ ഷെയ്ഖ് റിഫായി ആണ്ടുനേർച്ചയും മതപ്രഭാഷണവും ദുആ മജ്ലിസും നവംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ പള്ളിമുക്ക് തോപ്പുവയൽ റിഫായി നഗറിൽ പ്രൗഢമാകുമ്പോൾ നവംബർ ഇരുപത്തിയേഴ് ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് അബൂ മുഹമ്മദ് ഇദ്രീസ് ഷാഫി പെരിങ്ങാട് ഉദ്ഘാടനം നിർവഹിക്കുന്ന മതവിജ്ഞാന സദസ്സിൽ കൊല്ലൂർവിള ജുമാ മസ്ജിദ് ചീഫ് ഇമാം അൽ ഹാഫിദ് മുജീബുർ റഹ്മാൻ ഫൈസാനി യുവാക്കളും കടമകളും എന്ന വിഷയത്തെ അധികരിച്ച് മതവൈജ്ഞാനിക സദസ്സിന് നേതൃത്വം നൽകുമ്പോൾ നവംബർ ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ബഹുമാനപ്പെട്ട ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി യുക്തിവാദവും ഇസ്ലാമും എന്ന വിഷയത്തെ ആസ്പദമാക്കി സംശയ നിവാരണത്തിന് അവസരമൊരുക്കി മുഖാമുഖ പ്രഭാഷണം നടത്തുന്നു. നവംബർ ഇരുപത്തിയൊൻപത് വെള്ളിയാഴ്ച വൈകിട്ട് റിഫായി റാത്തീബും റിഫായി മൗലിദും നടക്കുമ്പോൾ രാത്രി എട്ട് മണിക്ക് നടക്കുന്ന റിഫായി അനുസ്മരണ സമ്മേളനത്തിൽ പോരൂക്കര മുസ്ലിം ജമാഅത്ത് മുദരിസ് സുബൈർ അസ്ഹരി പൂക്കളത്തൂർ റിഫായി അനുസ്മരണ പ്രഭാഷണം നടത്തുമ്പോൾ അഹ്ലുബൈത്തിലെ ആത്മീയ പ്രഭാവം അസയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി കായൽപട്ടണം തങ്ങൾ മഹത്തായ ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.